Hi guys, welcome back to Kutties world. ഇന്ന് നമ്മുടെ റിത്തൂട്ടൻ്റെ ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ കുട്ടീസൊക്കെ കൂടി അമ്പലത്തിൽ പോയി വരികയാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി വരുമ്പോൾ ജസ്റ്റ് ഒരു റീലെടുത്തത് ഞാൻ വെറുതെ ഒന്ന് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകിട്ടാണ് റിത്തൂട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവന് സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം ഉച്ചയാവുമ്പോൾ. അപ്പോൾ അമ്പലത്തിൽ ഇപ്പോൾ പോയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വരൂ. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്ത കാരണം അവിടെയാണ് നമ്മളിപ്പോൾ സെലിബ്രേഷനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏട്ടന്മാരെ പിള്ളേരൊക്കെ കൂടിയിട്ട് അവിടെ ബർത്ത്ഡേക്കുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ റിത്തൂട്ടനും കിങ്ങിണിയൊക്കെ മുകളിൽ കയറി പോയിട്ടുണ്ട്. അപ്പോൾ പാപ്പന്മാരോടൊക്കെ അവർ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഈ ലെവലിലൊക്കെ ആയിട്ടുണ്ട്. ബാക്കി ഇനി പരിപാടികൾ കിടക്കുകയാണ് കേട്ടോ. സമയമുണ്ടല്ലോ, നമ്മൾ വൈകിട്ടായതുകൊണ്ട് നമുക്ക് സമയമുണ്ട്. അപ്പോൾ ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ റിത്തൂട്ടന് ചോറ് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത് സദ്യയൊക്കെ. അവിയൽ, ഉപ്പേരി, പപ്പടം, പായസം, പിന്നെ എലിശ്ശേരി, അച്ചാറ്, പുളിയിഞ്ചി, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ അവന് കുറവുകളൊന്നും ഇല്ലാതെ തന്നെ ചെറിയ രീതിയിൽ ഞങ്ങളൊരു സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമുക്ക് മണിക്കുട്ടിക്കും കിങ്ങിണിക്ക് ശേഷം ഒരു ചെക്കനെ കിട്ടിയപ്പോൾ അത് ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു ഞങ്ങളുടെ അപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ നമ്മളങ്ങനെ ആഘോഷിക്കാതിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറെക്കുറെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റാണ് സെലിബ്രേഷൻ വരുന്നത്. ബാക്കി നമുക്ക് വഴിയെ കാണാം കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും സദ്യ ഉണ്ണൽ കഴിഞ്ഞപ്പോൾ നമ്മൾ റിത്തൂട്ടൻ്റെ ജാതകം എഴുതാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ വരവൂരുള്ള പണിക്കരുടെ അടുത്താണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളെന്നെ പോയി കൊണ്ടുവന്നിട്ട് നമ്മൾ അവൻ്റെ ജാതകം വായിപ്പിക്കുകയാണ്. ഇത് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ മണിക്കുട്ടിയുടെയും കിങ്ങിണിയുടെയൊക്കെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങൾ ജാതകം വായിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവൻ ചെക്കനാന്ന് വിചാരിച്ചിട്ട് അവൻ അതിലൊരു കുറവ് വരണ്ടെന്ന് തോന്നിയിട്ടാണ് നമ്മൾ അവൻ്റെ ജാതകം അന്ന് തന്നെ വായിപ്പിച്ചത് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മണി ആറ് മണിയോട് കൂടിയിട്ട് എല്ലാവരും എത്താൻ തുടങ്ങിയിട്ടോ. അപ്പോൾ ഇതേ ബലൂണൊക്കെ വീർപ്പിച്ച് റിത്തൂട്ടൻ ഡ്രസ്സൊക്കെ മാറി അവൻ നല്ല കളിയാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഡ്രസ്സല്ല, അവന് വേറെ ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവന് ഇട്ട് കൊടുക്കണം, വാശി പിടിപ്പിക്കാതെ ഇട്ട് കൊടുക്കണം എന്നുണ്ട്. എന്താവും എന്നറിയില്ല, നോക്കാം. അങ്ങനെ ഏറെക്കുറെ എല്ലാവരും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ രണ്ട് കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് മുള്ളൂർക്കര നിള ബേക്കറിയിലും പിന്നൊന്ന് നമ്മുടെ മേമയുടെ മോള് അച്ചു അവളുടെ അടുത്തുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ടു ലെയർ കേക്ക് അച്ചുവിൻ്റെ ആയിരുന്നു കേട്ടോ. പിന്നെ ആ കുഞ്ഞ് കപ്പ് കേക്കുകളും അവളുടെ വകയായിരുന്നു.
ഇതേ ഇങ്ങനെയൊക്കെയാണ് നമ്മളവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഡ്രസ് കോഡ് ഒരു മെറൂൺ കളറായിരുന്നു കേട്ടോ. പക്ഷേ റിത്തൂട്ടന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഗോൾഡൻ കളറ് ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അവന് വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, എന്തോ നല്ല കുട്ടിയായിട്ട് തന്നെ അവൻ കേക്ക് കട്ട് ചെയ്യാനൊക്കെ നിന്ന് തന്നു കേട്ടോ. ഇത് നമ്മുടെ ഹോസ്പിറ്റലിലെ ടീമാണ് കേട്ടോ. മാഡവും സാറും പിന്നെ ചേച്ചിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇതേ റിത്തുട്ടന് ഒരു റിങ്ങൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനാണേ. ആ അത് കഴിഞ്ഞപ്പോൾ അവനൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതേ താഴേക്ക് ഇറങ്ങി വന്നു. അവിടെ ചേച്ചിമാരും എടുത്തമ്മമാരും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് നല്ല വർത്താനൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടികളാണ്. ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഉള്ളവരായിരുന്നു കഴിക്കാനിരുന്നത്. അവർ കഴിച്ച് തുടങ്ങിയപ്പോഴാണ് പറയുന്നത് ഫുഡ് കുറച്ച് വേവ് കുറവായിരുന്നു എന്ന്. എന്തുണ്ടായി എന്ന് നമുക്കറിയില്ല. അപ്പോൾ അവർ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ അത് അവരോട് പറഞ്ഞ് ഒന്നുകൂടെ വേവിച്ചിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് വിളമ്പി തുടങ്ങിയത് കേട്ടോ. എന്തായാലും അത് ഭയങ്കര വിഷമമായി പോയി. അങ്ങനെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ ഗോൾഡും ടോയ്സും ഡ്രസ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ഗിഫ്റ്റ്സ് കുഞ്ഞിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനേക്കാളും ഒക്കെ ഏറ്റവും വലുത് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വന്നത് തന്നെയാണ് കേട്ടോ. അപ്പം അതിനെല്ലാവരുടെ അടുത്തും സ്പെഷ്യലായിട്ട് thanks അറിയിക്കുകയാണ്. എന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ ഈ കുഞ്ഞു ഫാമിലിക്ക് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, good night.